കവി ശ്രീ ബിജു റോക്കിയുടെ ബിച്ചേട്ടൻ്റെ Kavitha Talkies ഇലേക്ക് ഒരു കവിത ചൊല്ലി അയക്കുകയാണ്. അത് എഴുതാനുണ്ടായ സാഹചര്യവും ഞാൻ വിശദീകരിക്കാൻ ശ്രമിക്കാം. ഞാൻ ചൊല്ലാൻ പോകുന്നത് സൈക്കോ എന്ന് പറയുന്നൊരു കവിതയാണ്. പുസ്തകത്തിലുള്ള കവിതയാണ് സൈക്കോ. ഒരിക്കലും ഞാൻ പുഴയോരത്തിരിക്കുമ്പോൾ, മിക്കവാറും പുഴയോരങ്ങളിൽ പോയിരിക്കാറുണ്ട്. അപ്പം പുഴയോരത്ത് ഒരിക്കലിരിക്കുമ്പോൾ ഒരു ഓടക്കാട്ടിൽ നിന്നും ഒരു മനുഷ്യൻ കയറി വരികയാണ്. അപ്പോൾ എനിക്ക് പരിചയമുള്ള വ്യക്തിയാണ്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എവിടെ പോയതായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഒരു കുളിസിയും കാണാൻ പോയതാണ് എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് തമാശയായിട്ടാണ് തോന്നുന്നത്. ഞാനെന്നോട് ചോദിച്ചു, പിന്നെ എന്നോട് സാധിച്ചോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, എടാ താഴെ ഒരു കിളവിയാണ് കുളിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഉദ്യമം പരാജയപ്പെട്ടല്ലേ എന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഓ ഞാൻ അവരെ അവരുടെ ചെറുപ്പം അങ്ങ് സങ്കല്പിച്ച് എൻ്റെ കാര്യം സാധിച്ചു എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ട് ചിരിയും ചിരിച്ചിട്ട് ആ മനുഷ്യൻ അങ്ങ് നടന്നുപോയി. അപ്പം ഞാൻ ആ മനുഷ്യൻ്റെ കണ്ണുകളിൽ ഒരു സൈക്കോപാത്തിനെ കാണുകയായിരുന്നു. അപ്പം അങ്ങനെയാണ് സൈക്കോ എന്നൊരു കവിത ഞാൻ എഴുതാനുണ്ടായ ഒരു സാഹചര്യം. അപ്പം ഞാനത് ചൊല്ലാൻ ശ്രമിക്കാം. സൈക്കോ. വഴുവഴുത്ത വൈകുന്നേരമായിരുന്നു, വഴുവഴുത്ത വൈകുന്നേരമായിരുന്നു. കുഴച്ചക്ക പറന്നു മണക്കുന്ന ഇടവഴിയിലെല്ലാം മണിനീച്ചകൾ മൂളുന്നുണ്ട്. കുഴച്ചക്ക പറന്ന് മണക്കുന്ന ഇടവഴിയിലെല്ലാം മണിനീച്ചകൾ മൂളുന്നുണ്ട്. അവയ്ക്ക് ഒരു താളമുണ്ട്. നടക്കുകയാണ് ഞാൻ, നടക്കുകയാണ് ഞാൻ. എൻ്റെ നടപ്പ് അത്ര പന്തിയല്ലെന്ന് പൊന്തക്കാട്ടിൽ കലപിലയുണ്ട്. എൻ്റെ നടപ്പ് അത്ര പന്തിയല്ലെന്ന് പൊന്തക്കാട്ടിൽ കലപിലയുണ്ട്. ഞാനത് വകവച്ചില്ല. അടിക്കാടുകൾ വകഞ്ഞു വകഞ്ഞ് കുറുകി മൂത്ത മൂർഖനായി വളഞ്ഞ് പുളഞ്ഞ് വ്യൂ പോയിന്റിലെത്തി. അടിക്കാടുകൾ വകഞ്ഞ് വകഞ്ഞ് കുറുകി മൂത്ത മൂർഖനായി വളഞ്ഞ് പുളഞ്ഞ് വ്യൂ പോയിന്റിലെത്തി. ഉണ്ട്, ആളുണ്ട്, ഏതോ പരട്ട കിളവിയാണ്. ഉണ്ട്, ആളുണ്ട്, ഏതോ പരട്ട കിളവിയാണ്. പുളിച്ചു വന്ന മുഴുത്ത തെറി മണ്ണിൽ തുപ്പിക്കുഴച്ചു. പുളിച്ചു വന്ന മുഴുത്ത തെറി മണ്ണിൽ തുപ്പിക്കുഴച്ചു. പിന്തിരിയാൻ ഒരുക്കമല്ലായിരുന്നു. അവരുടെ പൂർവ്വകാലത്തിലോട്ട് മനസ്സിനെ മലക്കം മറിച്ചു ഞാൻ. അവരുടെ പൂർവ്വകാലത്തിലോട്ട് മനസ്സിനെ മലക്കം മറിച്ചു ഞാൻ. നോക്കൂ, ഇപ്പോൾ അവർ സുന്ദരിയാണ്. നോക്കൂ, ഇപ്പോൾ അവർ സുന്ദരിയാണ്. പത്തിരുപത്തിരണ്ട് വയസ്സ് പറയും. താളത്തിൽ ആണ് അലക്കം കുളിയും. പത്തിരുപത്തിരണ്ട് വയസ്സ് പറയും. താളത്തിൽ ആണ് അലക്കം കുളിയും. എനിക്ക് ചൂട് പിടിക്കാൻ തുടങ്ങി. എനിക്ക് ചൂട് പിടിക്കാൻ തുടങ്ങി.
വർദ്ധിത വീര്യത്തോടെ വർദ്ധിത വീര്യത്തോടെ കൈകൾ ഉയർന്നു താഴ്ന്നു. വിയർത്തു കുളിച്ചൊടുക്കം മണ്ണിൽ കുഴഞ്ഞു മറിഞ്ഞിരുന്നു. വർദ്ധിത വീര്യത്തോടെ കൈകൾ ഉയർന്നു താഴ്ന്നു. വിയർത്തു കുളിച്ചൊടുക്കം മണ്ണിൽ കുഴഞ്ഞു മറിഞ്ഞിരുന്നു. കുഴച്ചക്കമടുക്കുന്ന വഴിയിലൂടെ തന്നെ തിരിച്ചും വീട്ടിലോട്ട് നടന്നു. കുഴച്ചക്കമടുക്കുന്ന വഴിയിലൂടെ തന്നെ തിരിച്ചും വീട്ടിലോട്ട് നടന്നു. മണിനീച്ചകൾ മൂളുന്നുണ്ട്, അവയ്ക്കൊരു താളമുണ്ട്. മണിനീച്ചകൾ മൂളുന്നുണ്ട്, അവയ്ക്കൊരു താളമുണ്ട്. ചക്കപ്പഴത്തിന് വല്ലാത്ത വാട തോന്നി. Thank you.